ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് കാസർഗോട്ടാർ പെരുന്നാൾക്ക് ഒരു സ്പെഷ്യൽ അപ്പം ചുടുന്നുണ്ട്, ചട്ടിപ്പത്തൽ. അത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ അധികം ഇത് പെരുന്നാൾക്ക് തന്നെ ചുടൽ. ചില ആളെല്ലാം ചുടുന്നുണ്ടാവും, അത് എനിക്കറിയാലോ. ഞങ്ങൾ ചുടൽ പിന്നെ വലിയ പെരുന്നാക്കും ചെറിയ പെരുന്നാക്കും രണ്ട് പെരുന്നാക്കും ഞങ്ങൾ ചുടും. ഇപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ചുടുന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ ചുടുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് എന്താക്കണോ എല്ലാം ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഇതിന് അരി പോത്തണം നമുക്ക്. അരി രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ട് ഞാൻ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിന്. രണ്ട് ഗ്ലാസ് ഞാനിപ്പോൾ കുറച്ചാക്കുന്നുള്ള, പെരുന്നാക്കെല്ലാം ഞങ്ങൾ കുറേ ചുടലുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ചാക്കിയിട്ട് നിങ്ങൾ കാണിക്കുന്നത്. അതിന് രണ്ട് ഗ്ലാസ് അരി ഒരു മണിക്കൂർ ഞാൻ കുതിരാൻ വെച്ചിന്. ഇപ്പോൾ പച്ചരി ബിയ്യല്ല കുതിർന്നിട്ട് കിട്ടുന്ന നമുക്ക്. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിന്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിട്ട് ഞാൻ നല്ല പാങ്ങല കൈയിട്ടെടുത്തിന്. കൈയിട്ടെടുത്തിട്ടായിട്ട് ഞാൻ ഈ മിക്സിൻ്റെ ജാറിലേക്ക് പിന്നെ കുറച്ച് അരിയും, ഇത് ഫുൾ അരി ഇട്ടിട്ടില്ല, പകുതി അരിയും പിന്നെ രണ്ട് മുട്ടയും ചേർത്തിട്ട് കൊടുത്തിന്. ഇപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒരു മുട്ടൻ്റെ കണക്കിൽ ഞാൻ എടുത്തിനത്. അപ്പോൾ കുറച്ച് അരി ബി അരിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ രണ്ട് മുട്ടയും ഇതിലേക്ക് തന്നെ ചേർത്തിന്. അത് എൻ്റെ സ്റ്റോറേജ് ഫുള്ളായിട്ട് മിസ്സായിട്ട് പോയിന്. ഈ മുട്ട ഒഴിക്കുന്നതൊന്നും ഇതിൽ കാണിക്കുന്നില്ല. അരി ഒരു പ്രാവശ്യം വേണമെങ്കിൽ അരച്ചിട്ടെടുക്കാം, രണ്ട് പ്രാവശ്യം അരച്ചിട്ടെടുക്കാം. ഞാൻ ബി ആവാൻ വേണ്ടിയിട്ട് പകുതി ഇട്ടിട്ട് ഫസ്റ്റ് അരച്ചിട്ടെടുത്ത് അതിലേക്ക് രണ്ട് മുട്ട ഇട്ടിട്ട് കൊടുത്തിന്. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് മുട്ടേൻ്റെ കണക്കിൽ ഞാൻ ഇട്ടിനത്. അത് എങ്ങനെ വേണമെങ്കിൽ ഇതിലേക്ക് പീത്തിട്ട് കൊടുക്കാം നമുക്ക്. ഫസ്റ്റ് കുറച്ച് അരക്കുന്നതിലേക്ക് രണ്ട് മുട്ട ഇടാം, പിന്നെ കുറച്ച് അരക്കുന്നതിലേക്ക് ഒരു മുട്ട ഇട്ടിട്ട് പിന്നെ അതിലരക്കുമ്പോൾ അതിലൊരു മുട്ട ഇടുക, അങ്ങനെ ആക്കിയിട്ട് കൊടുക്കാം. കണക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഒരു മുട്ടേൻ്റെ കണക്കിൽ ഇടണം. അങ്ങനെ രണ്ട് ഗ്ലാസ് അരിക്ക് രണ്ട് മുട്ട ഇട്ടിട്ട് ഞാൻ നല്ല പാങ്ങല രണ്ട് പ്രാവശ്യം അരച്ചിട്ടെടുത്ത് ഇതാ ഇങ്ങനെ ഞാൻ അരച്ചിട്ടെടുത്തിന്. നല്ല അരിയണമെന്നില്ല ചട്ടിപ്പത്തലിന്, ഫൈനായിട്ട് അരിയണ്ട, ഒരു കുറച്ച് തരി പോലെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല.
ഇപ്പം ഞാൻ എല്ലാം അരച്ചിട്ട് എടുത്തിന്. ഇനി നമുക്ക് വേണ്ടത് ഇങ്ങനത്തെ തേങ്ങ. ഇത് ഞങ്ങളിവിടെ കൊട്ട തേങ്ങ എന്ന് ചൊല്ലും, നിങ്ങളവിടെ എന്ത് ചൊല്ലുന്നതെന്ന് കമൻ്റ് ആക്കവാ. ഈ തേങ്ങ ഞാൻ ഫുള്ള് ഇടുന്നില്ല, ഇതിൻ്റെ പകുതി മുറിച്ചിട്ട് കൊടുത്തിട്ട് ഇട്ടിനത്. പിന്നെ ഫുള്ള് ഞാൻ കുറച്ചല്ല എടുത്തിന് അരി, അപ്പോൾ അതിൽ കുറേ ആവും, നമുക്ക് പിട്ട് കാണയില്ല, പിന്നെ തേങ്ങ തന്നെ കാണൂലേ.
ഇതിങ്ങനെ മുറിച്ചിട്ടെടുക്കണോ, നീളത്തിൽ ചെറുത് ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കണം, തെളുപ്പില മുറിക്കണം. അത് മുറിച്ചിട്ടെടുത്തിട്ട് ഞാൻ മാറ്റിയിട്ട് വെച്ചിന്. ഇനി ഇതിനെ പുതുക്കണമല്ലോ, പുതുക്കാൻ വേണ്ടിയിട്ട്
ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് കൊടുത്തിന്. ഇനി ഇത് നല്ല ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് പിട്ടൊഴിച്ചിട്ട് കൊടുക്കാം.
ഇത് ബിയ്യം തിക്കാന്നത് നമ്മ കയ്യിലിട്ടോണ്ടിരിക്കണം. പച്ചരിയല്ലേ ഇത്, പച്ചരിയാകുമ്പോൾ ഇല്ലേ അടിക്ക് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതിനെ കയ്യിലിട്ടോണ്ട് നിന്നിട്ട് അതിനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം നമ്മ. പിന്നെ കുറേ നേരം ഇത് പുതുങ്ങാനൊന്നും കാക്കേണ്ട ആവശ്യമില്ല. ബിയ്യം നമുക്കിത് പുതുങ്ങിയിട്ട് കിട്ടും, കട്ട കെട്ടിയിട്ട് ബിയ്യാന്നത്. പിന്നെ കുറച്ച് പുതുങ്ങുമ്പോൾ തന്നെ നമ്മൾ എടുക്കണം, കുറച്ച് നല്ലോണം പുതുങ്ങാൻ ഉറപ്പാക്കാൻ കഴിയല. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഇതാക്കിയിട്ട് എടുക്കണം. ഇതാ ഇത് ഇപ്പോൾ അടിക്ക് പിടിക്കുന്ന കണ്ട, ഇത് അടിയിൽ പിടിക്കുന്ന പോലെ അതിന് നമ്മൾ ഇത് കയ്യിലിട്ടോണ്ടിരിക്കേണ്ടി വരും. ഇപ്പോൾ ഈ ഫ്രൈ പാനാനെ കൊണ്ടില്ലേ നമുക്കിത് അള്ളിയിട്ട് തന്നെ വരുന്നു. മറ്റേ വേറെ ചട്ടിയങ്കൽ വെച്ചങ്കല്ലോ ഇല്ലേ ബീയ അടിക്ക് പിടിച്ചിട്ട് നമുക്ക് എടുക്കാനൊന്നും കഴിയല. ഇപ്പോൾ ഈ ലൈനെ കൊണ്ട് ബീയ നമുക്ക് അള്ളിയിട്ട് വരുന്നു. ഇത് ഇത്ര മതി, നല്ലോണം പുതുങ്ങേണ്ട ആവശ്യമില്ല. ഇത് ഇത്ര പുതുങ്ങിയിട്ടാകുമ്പോൾ നമുക്ക് എടുക്കാം. ഇപ്പോൾ ഇത് നല്ല പാങ്ങല പുതുങ്ങിയിട്ട് കിട്ടീനെ. ഇതിങ്ങനെ പുതുക്കിയിട്ട് എടുക്കണോ, എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണോ, അല്ല കയ്യിൽ തന്നെ വെക്കാൻ കഴിയല, പിന്നെയും കട്ട കെട്ടും. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഇപ്പം തന്നെ നല്ല കട്ട കെട്ടിയിട്ടുണ്ട്. ഇതിനെ ഇപ്പോൾ നമ്മൾ നല്ല പാങ്ങല കുഴച്ചിട്ട് എടുക്കുമ്പോൾ ഇല്ലേ അത് സ്മൂത്താണ്. പിന്നെ ഈ ഇത് തണിയാൻ കാക്കണം, കുറച്ച് നേരം തണിയണം. തണിഞ്ഞിട്ടായിട്ട് നമുക്ക് നല്ല പാങ്ങല കുഴച്ചിട്ടെടുക്കാം. ഈ ചട്ടിപ്പത്തൽ ചുടാൻ അത്ര കഷ്ടം വരണോ, കഷ്ടപ്പെട്ടിട്ട് തന്നെ ആക്കണോ. ഇത് നല്ല പണിയുണ്ട് ഇതാക്കാൻ. ഇത് ചുടുമ്പം തന്നെ നമുക്കൊരു ബന പോലാന്ന്. ഇതിനെ ഒരു ബോൾസ് ആക്കണോ, ഇതിനെ പരത്തിയിട്ടിടണോ, ഇതിന് രണ്ട് പേരെല്ലാം വേണ്ടിയാണ് വരുന്നത്. ഇത് ചുടുമ്പോൾ ഒരാൾക്ക് തന്നെ അത്ര കഷ്ടം വരുന്നു. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ മുറിച്ചിട്ട് വെച്ച ആ തേങ്ങ പീസ് ഉണ്ടല്ലോ, കൊത്ത്, തേങ്ങ കൊത്ത്, അത് ചെറിയ ചെറിയ നേരിയതാക്കിയിട്ട് മുറിക്കണോ. നേരിയതാക്കിയിട്ട് മുറിച്ചിട്ടായിട്ട് നേർങ്ങനെ നെല്ലിയെങ്കിൽ നിങ്ങളെ ഭാഷയിൽ എന്ത് പറയുന്നത്, തെളിപ്പാക്കുന്നില്ല അമ്മോ, അങ്ങനെ മുറിച്ചിട്ട് എടുക്കണോ. എന്നിട്ട് നല്ലപോലെ അതിനെ മിക്സാക്കിയിട്ട് എടുത്തിട്ടായിട്ട് പിന്നെ കുറച്ച് നമുക്ക് എള്ളിട്ടിട്ട് കൊടുക്കണം ഇതിലേക്ക്.
ഓരോരാൾ എള്ള് ഇടുന്ന, എള്ള് ഇഷ്ടമുണ്ടോറ് ഇട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. ഇപ്പം ഞങ്ങൾ ഇതിലേക്ക് കുറച്ച് എള്ളെല്ലാം ഇട്ടിട്ട് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചിട്ടെടുത്ത് ഇനി ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം. ഇപ്പോൾ ബോൾസ് ആക്കുമ്പോൾ എൻ്റെ മോളും ഒക്കെ വന്നിട്ട് കൂടീനെ, ഓളും ഒക്കെ രണ്ടാളും ബോൾസ് ആക്കിയിട്ട് എടുത്തത് ബി എം ബി ആയി. അപ്പോൾ ഇപ്പോൾ രണ്ട് പേരുണ്ടെങ്കിലേ പെട്ടെന്നാണ്, ഒരു ഒരാൾക്ക് തന്നെ കുറേ ടൈം എടുക്കുന്നത് ഇത് ചുടാൻ. അത്ര കഷ്ടമുണ്ട്, അന്നങ്ങ് അത്ര തന്നെ സ്വാദുണ്ട്. പണ്ട് ഉമ്മാമാരെല്ലാം പണ്ടത്തോറ് ഉണ്ടാക്കിയിട്ട് പഠിപ്പിച്ച കാര്യം ഞങ്ങൾക്കെല്ലാം ഇത് അത് ഇപ്പവും നിലനിന്നിട്ട് തന്നെ പോകുന്നുണ്ട്. ഇത് ബോൾസ് ആക്കിയങ്ക ആക്കിയങ്കും തീരുന്നില്ല, കുറച്ചുണ്ടെങ്കും അത് തീരാനത്ര പണിയെടുത്തിന്. ഇപ്പോൾ ഫുള്ള് ഫിനിഷായി. അപ്പോൾ നമുക്ക് ഒരു ആശ്വാസം. ഇപ്പോൾ ബോൾസിൻ്റെ പണി തീർന്നത്ര. ഇനി ഇതിനെ പരത്തിയിട്ട് ചുടാനെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ചുട്ടിട്ടെടുക്കണ്ടേ? ചുട്ടിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു സീറ്റിൽ ഇങ്ങനത്തെ ഒരു തുണി വിരിക്കണം. തുണി വിരിക്കുന്നതിനില്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഓരോന്നായിട്ട് ഇപ്പോൾ ചുട്ടെടുക്കുന്നതല്ല, കുറച്ച് ഈ തുണിയിൽ പരത്തിയിട്ട് വെച്ചിട്ടായിട്ട് ബയ്യ നമുക്ക് ചുട്ടിട്ടെടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു അച്ചിലാണ് നമ്മൾ പരത്തിയിട്ടെടുക്കുന്നത്. ഈ അച്ചിൻ്റെ മുകളിലേക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനത്തെ കവർ വെച്ചിട്ടായിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ പരത്തി കൊടുക്കണോ. കുറച്ച് ഇത് തെളുപ്പാണോ ഈ ചട്ടിപ്പത്തലുണ്ടല്ലോ, അത് കുറച്ച് തെളുപ്പാവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ പരത്തിയിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വലുതായിട്ട് കിട്ടാല, തെളുപ്പായിട്ട് കിട്ടാല, ഗട്ടിയിലാവും. അങ്ങനെ കുറച്ച് എണ്ണ എല്ലാം വീത്തിയിട്ട് നല്ല പാങ്ങല ഇങ്ങനെ പ്രസ്സാക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് ഓരോന്ന് അതിലേക്ക് ഇട്ടിട്ട് കൊടുക്കണം, തുണിക്ക് വെച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ തുണിയിൽ ഫുള്ള് ആയിട്ടാകുമ്പോൾ നമുക്ക് ചുട്ടിട്ടെടുക്കേണ്ടത്. അതിന് മുന്നേ ചുട്ടിട്ടെടുക്കാനല്ല, ഇരുന്ന് ഓരോന്നായിട്ട് ഇപ്പോൾ ഈ ചട്ടിക്ക് ഇട്ടിട്ട് കൊടുത്തെങ്കിലേ കുറച്ച് അത് വെള്ളത്തോടാകുമ്പോൾ നമുക്കത് ശരിയായിട്ട് കിട്ടാല. കുറച്ച് തുണിയിലെല്ലാം പരത്തിയിട്ട് വെച്ചിട്ട് കുറച്ച് ചണ്ടിയെല്ലാം അതിൻ്റെ പോയിട്ടായിട്ട് നമുക്ക് ഇട്ടിട്ട് കൊടുക്കണം. ഫസ്റ്റത്തത് ഇട്ടിട്ട് കൊടുത്തിട്ടായിട്ട് പിന്നെ ആദ്യയിൽ ഇങ്ങനെ പരത്തിയിട്ട് ഫുള്ളാക്കിയിട്ട് വെക്കണം. അപ്പോൾ അത് ചുട്ടിട്ടെടുക്കുമ്പോൾ ഇത് പിന്നെ നമുക്കായിട്ടുണ്ടാവും. അങ്ങനെയാണ് ചുട്ടിട്ടെടുക്കുന്നത്. പണ്ടത്തോറ് പണ്ടുണ്ടോറ് അങ്ങനെ ചുടുന്നത് കണ്ടതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പറയുന്നത്. ഞങ്ങളെല്ലാം ഇപ്പവും അങ്ങനെ തുടർന്നുകൊണ്ട് വരുന്നുള്ളത്. ഇതിങ്ങനെ ഓരോന്നായിട്ട് പരത്തിയിട്ട് കൊടുത്തിട്ട് ഇട്ടിട്ട് കൊടുക്കണം. ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെ ഫുള്ള് പരത്തിയിട്ട് ഇട്ടിട്ട് കൊടുക്കുക.
ഇതാ ഫുള്ള് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടായിട്ടാകുമ്പോൾ നമുക്ക് നിർത്താം. പിന്നെ അത് ചുട്ടിട്ടെടുത്തിട്ടാകുമ്പോൾ പിന്നെ ആദിയിൽ അങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ചൂടാൻ വേണ്ടിയിട്ട് ഞാൻ അതേ ഫ്രൈ പാൻ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതിന് തന്നെ നല്ല പാങ്ങല കൈയിട്ടെടുത്തിട്ട് അതേ ഫ്രൈ പാൻ എടുത്തിട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കൊടുക്കുന്നുള്ളത്. ഞാനിപ്പോൾ കുറേ അപ്പമൊന്നും ചുടുന്നില്ല അല്ല, കുറച്ചല്ല ചുടുന്നത്. അപ്പോൾ നമുക്കിത് ഫുള്ള് വേണ്ട, ഒരു കുറ പകുതി ഞാൻ ഒഴിച്ചിട്ട് കൊടുക്കുന്നുള്ളത്. പകുതി ഞാൻ ഒഴിച്ചിട്ട് കൊടുത്തിട്ടായിട്ട് ഇത് നല്ല പാങ്ങല ചൂടാണോ, ചൂടായിട്ടാകുമ്പോഴാണ് നമ്മൾ ഇത് ഓരോന്നായിട്ട് ഇട്ടിട്ട് കൊടുക്കുന്നത്. നല്ല പാങ്ങല ചൂടാണോ എണ്ണ. അപ്പോൾ ഇതിൽ തേങ്ങ എണ്ണയിലും പൊരിച്ചെടുക്കുന്നവരും ഉണ്ട്. ഇപ്പം ഞാൻ സൺഫ്ലവർ ഓയിൽ എടുത്തിനത്. ഏത് ഓയിലായെങ്കിലും പ്രശ്നമില്ല. നല്ലത് ഇപ്പോൾ ഇതന്നെ സൺഫ്ലവർ ഓയിൽ തന്നെയാന്ന് തോന്നുന്നു നല്ലത്. ഞാൻ ഇതിലെന്നെ കാച്ചൽ എപ്പോക്കും എപ്പോൾ എല്ലാം പെരുന്നാക്കും എല്ലാം ഞാൻ ഇതിലെന്നെ ഉണ്ടാക്കൽ. പിന്നെ ഞാൻ തേങ്ങ എണ്ണ യൂസാക്കൽ കുറവ് തന്നെ. മീനിൻ്റെ കറിക്ക് മാത്രം ഞാൻ തേങ്ങ എണ്ണ യൂസാക്കൽ. പിന്നെ ഞങ്ങൾ പെരുന്നാക്കെല്ലാം ചുടുമ്പോൾ ഇല്ല വലിയ ഒരു ഉരുളി വെച്ചിട്ട് അതിൽ ഫുള്ള് ഇട്ടിട്ട് ചുട്ടെടുക്കും. അപ്പോൾ ഞമ്മ കുറേ ചുടുന്നതല്ലേ, അപ്പോൾ ബിയ്യം ബിയ്യം ആവാൻ വേണ്ടിയിട്ട് പിന്നെ വലിയൊരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് കൊടുക്കും. ഇതിപ്പോൾ ഇട്ടിട്ട് കൊടുക്കുന്ന കണ്ടത് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം. ഇപ്പോൾ ഞമ്മക്ക് പിന്നെ പൊടിക്കുന്നില്ലെങ്കിൽ കുറച്ച് കുറച്ച് ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് അടിഭാഗത്തേക്ക് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കണോ. അപ്പോൾ കുറച്ച് ജാസ്തി ഇടാൻ കഴിയുന്നേ, പിന്നെ മുകളിലേക്ക് ഇടാൻ കഴിയല, പിന്നെ കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കിയിട്ടായിട്ട് ഇട്ടിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മുകളിൽ മുകളിൽ ഒട്ടി പിടിക്കും. ഇപ്പോൾ ഇത് ഒട്ടി പിടിക്കുന്നൊന്നുമില്ല.
ഇതിങ്ങനെ ഓരോന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടായിട്ട് നമുക്ക് തിരിച്ചിട്ടിട്ടിട്ട് കൊടുക്കണം. ഇങ്ങനെയാണ് ചുട്ടെടുക്കുന്നത്. ഇതിൽ കുറച്ച് നേരം നല്ല കായണത്തില്ല. ഇപ്പോൾ ഈ തേങ്ങ എല്ലാം ചരച്ചിട്ട് ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നവരുണ്ട്. കുറേ ആൾ തേങ്ങ ഇങ്ങനത്തെ ഈ കഷ്ണം തേങ്ങ പൂളിടാതെ ഇല്ലേ ഈ ചരച്ചിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കുന്നവരുണ്ട്. അപ്പോഴേക്ക് ഇതെന്താ ഈ ചട്ടിപ്പത്തലില്ലേ കളറ് ചേഞ്ചാവും, കുറച്ച് ചുവപ്പ് കളറായിട്ട് വരും. തേങ്ങ ചരച്ചിട്ടിടുമ്പോൾ ഇല്ല ഒരു നല്ലൊരു ചുവപ്പ് കളറായിട്ട് വരുന്നത്. അതൊരു നല്ലതാന്നില്ല ചട്ടിപ്പത്തൽ. ചട്ടിപ്പത്തൽ പാങ്ങ ഇങ്ങനെ കുറച്ച് വെളുത്തതായിട്ട് നല്ല കാഞ്ഞിട്ട് വരണം. കുറച്ച് കളറ് നല്ല ചോക്കുമ്പോൾ ഒരു പാങ്ങില്ല, ഒരു കുറച്ച്
ചെറിയൊരു ചോപ്പ് വരുമ്പോൾ തന്നെ നമ്മ മാറ്റണം ഇതിൽ എണ്ണയിൽ നിന്ന്. അപ്പോഴാണ് അതൊരു ടേസ്റ്റ്. കുറേ ആളെ ചട്ടിപ്പത്തലെല്ലാം കാണലുണ്ട് നല്ല ചോന്നിട്ട്, അതൊരു ടേസ്റ്റ് കുറവായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത്. കുറേ ആളത് ഞാൻ ടേസ്റ്റ് ആക്കിയിട്ട് നോക്കീന്, അത് ഞങ്ങൾക്ക് അത്ര ചോപ്പ് വരുമ്പോൾ അത് ടേസ്റ്റ് വരുന്നില്ല. അത് കുറേ ആൾ ഇതിലേക്ക് തേങ്ങ ചരച്ചിട്ടിടുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെ പൂളിട്ടെങ്കിലേ, തേങ്ങാൻ്റെ പൂളിട്ടെങ്കിൽ അതങ്ങനെ ചോപ്പ് വരുന്നില്ല, നമുക്ക് കുറച്ച് വെളുത്തതായിട്ട് തന്നെ കിട്ടുന്നു. നല്ല വെളുത്തത് എന്നല്ല, കുറച്ച് കളർ ചേഞ്ചാണ്. ഒരു ഒരു ചെറിയൊരു ചോപ്പ് വരുമ്പോൾ തന്നെ എണ്ണയിൽ നിന്ന് മാറ്റണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. നല്ല പൊരി പൊരിയായിട്ടും ഉണ്ടാകുന്നത്. നല്ല ക്രിസ്പി ആയിട്ടില്ലേ, നല്ല പാങ്ങലതാ. ഇപ്പം നല്ല ചുവപ്പ് കളറൊന്നും ആയിട്ടില്ല, കുറേ അത് നല്ല കട്ടി ചുവപ്പായിട്ട് കാണലുണ്ട്. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടീന്. ഇതിങ്ങനെ നല്ല ചുവപ്പ് വരാൻ കഴിയല, ഇങ്ങനെ ആയിട്ടാകുമ്പോൾ എടുക്കണം നമ്മ. ഇപ്പം നല്ല ക്രിസ്പി ആയിട്ടുണ്ട് ഇത്. ഞാൻ പയ്യെ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ക്രിസ്പി ആയിട്ടുണ്ടായില്ലേ എന്നെല്ലാം. ഇപ്പോൾ ഇത് ഒരു ബാച്ച് നമുക്ക് റെഡിയായിട്ട് കിട്ടീന്. ഇനി ഇനിയും നമുക്ക് ബാക്കിയുള്ളത് ചുട്ടിട്ടെടുക്കാം.
ഞാൻ ഈ ചൂടുന്ന സമയത്ത് തന്നെ ബാക്കിയുള്ളതും ഞാൻ പരത്തിയിട്ട് വെച്ചിന്. ഇപ്പോൾ ഇതൊരു ബാച്ച് റെഡി ആയിട്ടായിട്ട് ഇനി അടുത്തത് നമ്മൾ ഇടാം. ഇപ്പോൾ അതിങ്ങനെ ഇട്ടിട്ട് കൊടുക്കുമ്പോൾ ഇല്ലേ, എണ്ണക്ക് ഇട്ടിട്ട് കൊടുക്കുമ്പോൾ ഇല്ലേ, ഞമ്മ ഡയറക്റ്റ് അതിലേക്ക് തന്നെ ഇട്ടിട്ട് കൊടുക്കുമ്പോൾ അത് പൊടിഞ്ഞിട്ട് പോന്ന് നമുക്ക്. ഇതിപ്പോൾ തുണിയിൽ പരത്തിയിട്ട് കുറച്ച് നേരം വെച്ചിട്ടാകുമ്പോൾ ഇല്ലേ, നമുക്കത് പൊടി പൊടിഞ്ഞിട്ടൊന്നും പോകുന്നില്ല. നല്ല പാങ്ങലെ നമുക്ക് ഈ എണ്ണക്കെല്ലാം ഇടാൻ കഴിയുന്നേ. ഈ ചണ്ടി ചണ്ടിയായിട്ട് ഇടുമ്പോൾ ഇല്ലേ, അതുപോലെ ഒന്നും പൊടിഞ്ഞിട്ടല്ല പോന്ന്. ഇപ്പോൾ ഇത് നാലിടാൻ തന്നെ കഴിയുന്നത്. പിന്നെ ബാക്കി നമുക്ക് ഇടണമെങ്കിലേ കുറച്ച് ഇങ്ങോട്ട് സൈഡാക്കിയിട്ടായിട്ട് ഇത് ഇങ്ങനെ സൈഡിലെ സൈഡിലേക്ക് ഇട്ടിട്ട് കൊടുത്താൽ മതി. ഉരുളിയാകുമ്പോൾ ഇല്ലേ നമുക്ക് എത്ര വേണം കിട്ടിയിട്ട് കൊടുക്കാൻ കഴിയുന്നത്, കുറേ ചുട്ടിട്ടെടുക്കാൻ കഴിയുന്നത്. ഇപ്പം ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഈല ഞാൻ ചുട്ടിട്ടെടുക്കുന്നുള്ളത്. അങ്ങനെയാണ് ഞാനിപ്പോൾ ചുട്ടിട്ടെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് നിങ്ങളാടെല്ലാം ഇങ്ങനത്തെ ചട്ടിപ്പത്തൽ ചുടലുണ്ടാ എല്ലാം കമൻ്റ് ആക്കണോ. ഞങ്ങളെ കാസർഗോഡത്തെ സ്പെഷ്യൽ മാത്രമേ നിങ്ങളാടെല്ലാം ഇങ്ങനത്തെ ചുടലുണ്ടാ ഞങ്ങളിതെല്ലാം കണ്ടിട്ട്. പിന്നെ ഇല്ലെങ്കിൽ നിങ്ങൾ പെരുന്നാക്ക് അല്ലെങ്കിൽ എപ്പെങ്കിലും ഒരിക്കോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കണോ. നമ്മളെ ചെറിയ പെരുന്നാളുണ്ടല്ലോ, നോമ്പ് കഴിഞ്ഞിട്ടുണ്ടാകുന്ന പെരുന്നാൾ, ആ പെരുന്നാൾക്ക് നമുക്ക് രാവിലെ ചായക്ക് ഈ ചട്ടിപ്പത്തലും ചായയും കുടിക്കുമ്പോൾ ഒരു സുഖമുണ്ട്.
ഭയങ്കര വല്ല ഫാമിലിയെല്ലാം ഒന്നിച്ചിട്ട് ഇരുന്നിട്ട് കുടിക്കുമ്പോൾ ഈ ചട്ടിപ്പത്തലും ചായയും. പിന്നെ ഞങ്ങളെ സ്പെഷ്യൽ വേറെയുണ്ട്, ബേള കാച്ചിയത് എല്ലാം ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഞാൻ ഇട്ടിട്ട് തരാം ഒരിക്കൽ വാ, ഞാൻ ഈ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ട് തരും നിങ്ങൾക്ക്. അപ്പോൾ അതെല്ലാം ഒരു സുഖം തന്നെ. അങ്ങനെയെല്ലാം നോമ്പിന് നമുക്ക് അത്തായം വെച്ചിട്ട് പിന്നെ ഞമ്മ ചായ ഒന്നും കുടിക്കലില്ലല്ലോ. ആ പെരുന്നാൾക്ക് ഞമ്മ ഫസ്റ്റായിട്ട് ചായ കുടിക്കുമ്പോൾ ഇല്ലേ, അപ്പം ആ ചട്ടിപ്പത്തലും ചായയും കുടിക്കുമ്പോൾ അതൊരു സുഖം വേറെ തന്നെ. നിങ്ങൾക്കെല്ലാം അങ്ങനെയാ? എല്ലാം കമൻ്റാക്കാവാ. ഇതെൻ്റെ വീട് കാസർഗോട്ടാറ് നോക്കുന്നുണ്ട്. ഇപ്പോൾ കാസർഗോട്ടാർക്ക് ഇതെല്ലാം അറിയും. കാസർഗോട്ടാർ നോ അറിയുന്നെങ്കിൽ നോക്കണോ ലീറ്റില്ല, സ്കിപ്പായിക്കോ. പിന്നെ ഇത് ഞാൻ നമ്മ മറ്റ് ജില്ലക്കാർക്ക് വേണ്ടിയിട്ട് ഇട്ടത്. പിന്നെ ഓർക്കൊന്നും ഇതൊന്നും കണ്ടിട്ടില്ല, ഇങ്ങനത്തെ അപ്പമല്ലോ ഓരെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കുന്നെങ്കിൽ നോക്കിക്കോട്ട് എന്നിട്ട് ഞാൻ ഇട്ടത്. അപ്പോൾ ഞങ്ങളെ കാസർഗോഡത്തെ സ്പെഷ്യൽ അപ്പമാണ് ഇത്. നിങ്ങളെല്ലാവരും ഒരിക്കൽ ഉണ്ടാക്കിയിട്ട് നോക്കണോ. കുറേ ആൾ ചെല്ലീന് വീഡിയോ എല്ലാം നല്ല നന്നുണ്ട്, പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോകണോ നല്ലതെന്ന് നല്ല പറഞ്ഞിന്. നിങ്ങളെല്ലാം അഭിപ്രായം എന്ത്? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എൻ്റെ ഭാഷ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്നതെന്നറിയാലോ. എല്ലാവരും പറയലുണ്ട് കാസർഗോഡ് ഭാഷയിൽ തന്നെ മുണ്ടിയിട്ട് ഇടുന്ന കാണാൻ കേൾക്കാൻ നല്ല രസമാണെന്ന് നല്ല പറയുന്നത്. അതിനെക്കൊണ്ട് ഞാൻ കാസർഗോഡ് ഭാഷയിൽ തന്നെ മുണ്ടിയിട്ട് ഇടുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഭാഷ മാറ്റാനൊന്നും കഴിയലല്ലോ. ഞങ്ങളെ ഭാഷ കാസർഗോഡ് ഭാഷ കാസർഗോഡ് ഭാഷ തന്നെ, അതിന് മാറ്റം വരുത്താനൊന്നും ആരെ കൊണ്ടും കഴിയല. അപ്പം നിങ്ങളെ ഭാഷനെ നിങ്ങൾക്ക് മാറ്റം വരുത്താനും കഴിയല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതേ ഭാഷയിൽ സംസാരിക്കുന്നത്. വാ സംസാരിക്കുന്നതെന്ന് ചെല്ലുന്നില്ല, മുണ്ടുന്നേന്ന് ഞങ്ങൾ ചെല്ലല്. പിന്നെ അതിന് കുറച്ച് ചേഞ്ച് വരുത്തി ഞാൻ.
ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞങ്ങളെ കാസർഗോഡത്തെ സ്പെഷ്യൽ അപ്പം കടുമ്പിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഞാൻ ഇട്ടിട്ട് തരാം. അപ്പം ഞങ്ങളെ കാസർഗോട്ടുകാർ കുറേ സ്പെഷ്യൽ അപ്പം ചൂടുന്നുണ്ട്. ചട്ടിപ്പത്തൽ, കടുമ്പ്, കൽത്തപ്പം, പിന്നെ കൊരട്ടിപ്പത്തൽ, അങ്ങനെയെല്ലാം ചെല്ലിയിട്ട് കുറേ അപ്പത്തരങ്ങളുണ്ട് കാസർഗോട്ടുകാർക്ക്. അതെല്ലാം ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ ഇട്ടിട്ട് തരുവാ. നിങ്ങൾ അതെല്ലാം ഉണ്ടാക്കിയിട്ട് നോക്കണം. കാസർഗോട്ടുകാരുടെ അപ്പത്തിനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കണം. ടേസ്റ്റ് ഉണ്ടാന്ന് പിന്നെ കമൻറ്റിലൂടെ അറിയിക്കണം വാ. എന്തായാലും ഇല്ലേ ഇത് നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കണം ഈ ചട്ടിപ്പത്തൽ. പിന്നെ അത്ര തന്നെ റിസ്ക് ഉണ്ട് ഉണ്ടാക്കാൻ. നിങ്ങൾ കുറച്ചും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം വാ. ഞാനിത് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തന്നതല്ലേ, അതുകൊണ്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം എങ്ങനെ ഉണ്ടായിനെന്ന്.
ഞാൻ ഫസ്റ്റായിട്ട് യൂട്യൂബ് തുടങ്ങിയത് ഞാൻ മോണിറ്റേഷൻ ആവും എന്നും പ്രതീക്ഷിച്ചല്ല, വെറുതെ ഇരിക്കുമ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടത്. പിന്നെ എനിക്ക് തോന്നി ഇത് കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ ഞാൻ എടുത്തിട്ട് ഇപ്പം എനിക്ക് പതിമൂന്ന് കെ സബ്സ്ക്രൈബുമായി മോണിറ്റേഷനുമായി യൂട്യൂബ് പാർട്ട്ണറുമായി ഞാൻ. ഇനി നിങ്ങളെ സപ്പോർട്ടില്ലേ ഇനിയും പ്രതീക്ഷിക്കുന്നത്. നിങ്ങ നിങ്ങളെ പ്രതീക്ഷയും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും അത്ര. ഇനി നിങ്ങളെല്ലാവരും ഇത്രയും എന്നെ സപ്പോർട്ടാക്കി ഇനിയും സപ്പോർട്ടാക്കണം വാ. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആരെങ്കിലും നിങ്ങൾ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടേ.
ഈ ചട്ടിപ്പത്തലില്ലേ, പിന്നെ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കവറിലാക്കിയിട്ട് വെക്കും. ചുട്ടിട്ടായിട്ട് കുറച്ച് തണിഞ്ഞിട്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒരു കവറിലാക്കിയിട്ട് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് വെക്കും. ഇപ്പം ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് കവറിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുള്ള. നിങ്ങളോട് ഞാൻ ചൊല്ലിയിട്ട് ഇത് നല്ല മൊരിഞ്ഞിട്ട് വന്നിനാ ഇല്ലേന്ന് അറിയണമല്ലോ നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഇത് മൊരിഞ്ഞിട്ട് വന്നിനാ ഇല്ലേന്ന് നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ സൗണ്ടിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഒറിജിനൽ സൗണ്ട്, നിങ്ങൾ നേരെ ശ്രദ്ധിച്ചിട്ട് നോക്കിക്കോ. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, നോക്കിക്കോ നിങ്ങൾ.
നിങ്ങൾക്ക് സൗണ്ടെല്ലാം കേട്ടില്ലേ? നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടല്ലേ? ഇപ്പോൾ ആരെങ്കിലും ഇല്ലേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണോ വാ. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റും ആക്കണോ വാ ഇഷ്ടപ്പെട്ടിനാ ഇല്ലേന്ന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം വാ. ബായ്, അസ്സലാമു അലൈക്കും.